Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വരാൽ മീൻ കറി എന്ന് ഉണ്ടാക്കിയാലോ. പൊതുവേ വരാൽ മീൻ അധികം ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉള്ള ഒരു മീൻ കറിയാണ് ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും വരാൽ മീൻ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇത് നമ്മൾ തോട്ട് മത്സ്യം, ആറ്റ് മത്സ്യം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള ഒരു മത്സ്യമാണ്. ഒട്ടും മുള്ളില്ലാത്തൊരു മീനാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് ഞാനതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മളുടെ മത്സ്യങ്ങൾക്കൊക്കെ, മത്സ്യക്കറി എന്ത് വെക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും ഇതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് പാതി മൂത്ത് കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ സവോളയാണ് പൊതുവേ ചേർത്ത് കൊടുക്കാറുള്ളത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ സവോള ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, മുരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം, പെട്ടെന്ന് ഇത് ഉടഞ്ഞു കിട്ടണം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഒട്ടും നമ്മൾ ചേർക്കാതെയാണ് ഈ കറി വയ്ക്കുന്നത്. ഇനി നല്ല പോലെ വഴറ്റിയെടുത്ത് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചവാസനയൊക്കെ പോയി നല്ല പോലെ മൂത്ത് വരണം. അപ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. കുടംപുളിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാം. ഇവിടങ്ങളിൽ വാളംപുളിയാണ് ചേർക്കാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വാളംപുളി ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്സ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വരാൽ മീൻ നല്ല വഴുവഴുപ്പുള്ള ഒരു മത്സ്യമാണ്, അതുകൊണ്ട് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ കല്ലിലിട്ട് നല്ലപോലെ ഉരച്ച് കഴുകി അതിൻ്റെ വഴുവഴുപ്പ് മൊത്തം നമ്മൾ കളഞ്ഞെടുക്കണം. അപ്പോൾ മാത്രമാണ് ഈ കറിയുടെ ഉളും ഈ മത്സ്യത്തിൻ്റെ ഉളുമ്പ് നാറ്റം പോവുകയുള്ളൂ, നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യുള്ളൂ. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ഫ്ലെയിമിലും വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഒന്ന് തിളവന്ന് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഇത് നമ്മൾക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഒട്ടും ഉടഞ്ഞു പോവാത്ത ഒരു മത്സ്യമാണിത്. നല്ല മത്സ്യമാണ്, മാത്രമല്ല മുള്ളൊന്നും ഒട്ടും ഇല്ലാത്ത നല്ലൊരു മത്സ്യമാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു മത്സ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്കിത് ഒന്നുകൂടെ മൂടി അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒന്നുകൂടെ കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം ഇത് നല്ല പോലെ തിളച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ചൂടാറിയതിന് ശേഷം ഈ കറി നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ നല്ലൊരു വരാൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വരാൽ മീൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളും ടേസ്റ്റുമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ മത്സ്യം മുറിച്ച് അത് കഴുകി വൃത്തിയാക്കാൻ നമുക്ക് കുറച്ച് സമയം പിടിക്കും. അതിന് മാത്രമേ നമുക്ക് സമയത്തിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കിയൊന്നും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും വരാം.